സ്വാമിയേ ശരണമയ്യപ്പ. നല്ല മഴയാണ് കേട്ടോ sabarimala യില്. പക്ഷെങ്കിലും തിരക്കിന് ഒരു കുറവുമില്ല, നല്ല തിരക്കാണ്. അത്യപൂർവമായ തിരക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്ക് തന്നെയാണ്. പക്ഷെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ അല്ല, ഇത്തവണ ദർശനത്തിനൊക്കെ വളരെ നല്ല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒക്കെ വന്നതായിട്ട് ആകെ പെട്ടുപോയതാണ്. പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം രാത്രിയിൽ ഇങ്ങനെ ക്യൂ നിന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിനൊന്നും പ്രയാസമില്ല, നല്ല ദർശനം കിട്ടി, നല്ല സംവിധാനമായിട്ടുണ്ട്. ശ്രീ സാറിന് പ്രത്യേക നന്ദി. വളരെ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് ഇപ്രാവശ്യം. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഇറങ്ങുന്ന വഴികളിൽ പല ആൾക്കാരും മഴയത്ത് സ്ലിപ്പായി വീഴുന്നുണ്ട്. ഞാൻ തന്നെ നാലഞ്ച് ആൾക്കാർ വീഴുന്ന കണ്ടു. ഇതെന്തായാലും ഈ കല്ല് വിരിച്ചത് എന്തോ ഒരു ചെറിയൊരു അപാകത ഉണ്ട് തോന്നുന്നു, അറിയില്ല. എന്തായാലും ഒരുപാട് പേര് വീഴുന്നുണ്ട്.
పోయినసారి ఇట్లా అయిందనుకో అంత తొందరగా వచ్చి.
കോട ഇറങ്ങിയിട്ട് വളരെ മനോഹരമായൊരു ദൃശ്യം തന്നെ കാണാൻ സാധിച്ചു. മഞ്ഞായാലും മഴയായാലും എത്ര നേരം ക്യൂ നിന്നാലും പടിയിറങ്ങുമ്പോൾ വീണ്ടും കാത്തിരിപ്പാണ് അടുത്ത മണ്ഡലകാലത്തിന് വേണ്ടി, അയ്യനെ കാണാൻ വേണ്ടി, ആ പുണ്യ ദർശനത്തിന് വേണ്ടി, എത്ര കണ്ടാലും മതി വരാത്ത ആ ദിവ്യ സ്വരൂപം കാണുന്നതിന് വേണ്ടി.